എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
പ്ലസ് ടു പരീക്ഷയിൽ കൃഷ്ണശ്രീക്ക് ഒറ്റ മാർക്കിൽ നഷ്ടമായത് സമ്പൂർണ്ണ വിജയം. കൊടുങ്ങല്ലൂർ K K T M Government Girls Higher Secondary സ്കൂളിലെ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥിനിയായ കൃഷ്ണശ്രീക്ക് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാർക്ക് ലഭിച്ചു. ഇംഗ്ലീഷ് പരീക്ഷയിൽ ഒറ്റവാക്കിൽ ഉത്തരമെഴുതാനുള്ള ചോദ്യത്തിനാണ് കൃഷ്ണശ്രീക്ക് ഒരു മാർക്ക് നഷ്ടമായത്. പ്ലസ് വൺ പരീക്ഷയിൽ ഈ മിടുക്കി അറുന്നൂറിൽ അറുന്നൂറ് മാർക്ക് നേടിയിരുന്നു. അഡ്വക്കേറ്റ് ജനറൽ ഓഫീസിലെ സെക്ഷൻ ഓഫീസർ പറവൂർ വടക്കേക്കര മുറവൻതുരുത്ത് കരിക്കശ്ശേരി വിനുവിന്റെയും നീതു കൃഷ്ണയുടെയും മകളാണ് കൃഷ്ണശ്രീ. നല്ല ചിത്രകാരിയായ ഈ മിടുക്കി നിരവധി ക്വിസ് മത്സരങ്ങളിൽ വിജയിയാണ്. സിവിൽ സർവീസാണ് കൃഷ്ണശ്രീയുടെ ലക്ഷ്യം.